രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ സ്കൂളുകളിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട്, ഏകദേശം ഒരു വർഷത്തോളമായിട്ട് വ്യാജ ബോംബ് ഭീഷണികൾ വരുന്നുണ്ട്. അത് ചില ദിവസങ്ങളിൽ ഒന്നിലധികം സ്കൂളിലേക്കാണ് ഈ വ്യാജ ബോംബ് ഭീഷണി വരുന്നത്. വ്യാജ ബോംബ് ഭീഷണിയാണെന്ന് അറിയുന്നത് അവിടെ അധികൃതർ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെടുകയും പരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ്, ചെയ്ത് കഴിയുമ്പോഴാണ് അവിടെ അങ്ങനെ ഒരു ബോംബിന്റെ സാന്നിധ്യമോ ഇല്ല, അതൊരു സന്ദേശം വ്യാജമാണെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് നമ്മളതിനെ വ്യാജ ബോംബ് ഭീഷണി എന്ന് പറയുന്നത്. പക്ഷെ ആദ്യം ബോംബ് ഭീഷണി വരുമ്പോൾ അതിനെ വ്യാജ ഭീഷണിയായിട്ട് കാണാൻ കഴിയില്ല. അത് യഥാർത്ഥ ഭീഷണിയാണെന്ന് കണ്ടുകൊണ്ട് കർശനമായ പരിശോധനകളും സെക്യൂരിറ്റി സംവിധാനങ്ങളും ചെയ്യുക എന്നത് അധികൃതരുടെ ജോലിയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഡൽഹി ഗവൺമെന്റിന്റെയും പോലീസിന്റെയും ഒരു തലവേദനയാണ് ഈ വ്യാജ ബോംബ് ഭീഷണി സ്കൂളുകളിൽ. ഇന്ന സ്കൂളിൽ ബോംബ് വെച്ചിട്ടുണ്ട്, ഇത്ര മിനിറ്റിനകം പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഇത്ര കുട്ടികൾ മരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബോംബ് സന്ദേശമാണ് മെയിൽ വഴി വരുന്നത്. അങ്ങനെ മെയിൽ വഴി പോലീസ് അധികൃതരുടെ കേന്ദ്രങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള മെയിലുകൾ നിരന്തരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ അവഗണിക്കാൻ, ഒരു മെയിൽ വന്നാൽ പോലും അധികൃതർക്ക് അവ അവഗണിക്കാൻ കഴിയില്ല. ആ സ്കൂളിൽ അടിയന്തരമായി എത്തും, കുട്ടികളെ പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റും, എന്നിട്ട് വേണ്ട പരിശോധനകൾ നടത്തും, വേണ്ടി വന്നാൽ സ്കൂളിന് അവധി കൊടുക്കും, എന്നിട്ട് പരിശോധന നടത്തും. ഇതൊക്കെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊന്നും അറിയുന്നില്ല. നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നവർ കേരളത്തിൽ വലിയ എല്ലാ സംവിധാനങ്ങളും സുര സുരക്ഷിതമാണ് എന്ന വ്യാജ അല്ലെങ്കിൽ വൃദ്ധാബോധത്തിലാണ് നമ്മളിപ്പോഴും കഴിയുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള പിന്നെ ഭീഷണികൾ ശക്തമായി വരാൻ സാധ്യതയുണ്ട് എന്ന് കുറേ കാലമായി ഞങ്ങളെപ്പോലുള്ളവർ മുറവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ അധികൃതരോ നമുക്ക് നമ്മുടെ ജനങ്ങളോ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം കേരളത്തിൽ ജീവിതത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളും രാജ്യത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ ഒരു പ്രത്യേകമായി ജീവിക്കുന്ന ഒരു ജനതയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. പക്ഷേ അവിടെ ഉള്ളവർക്ക് ഇതെല്ലാം അറിയാം, അനുഭവിക്കുന്നുണ്ട്. അപ്പം ഡൽഹിയിൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അധികൃതരെ തലവേദനയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ബാമ്പ് ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വരുന്നത് എന്ന ഉറവിടം വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഇമെയിൽ വഴി ഒരു പിന്നെ ഒരു ഭീഷണി വന്നു കഴിഞ്ഞാൽ, ഒരു സന്ദേശം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ലേ എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ പറ്റില്ല. കാരണം വി പി എൻ സംവിധാനം അനുസരിച്ച് അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പിന്നെ ബോംബ് ഭീഷണി മെയിൽ വഴി വിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെയിൽ I D എവിടെ നിന്നാണ്, ഏത് മെയിൽ I ഡിയിൽ നിന്നാണ് ഇത് അയച്ചിരിക്കുന്നതെന്ന് കണ്ടെത്താൻ വളരെ പ്രയാസമാണ്, വളരെയധികം പ്രയാസമാണ്. അങ്ങനെ കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് അനുഭവിക്കുന്ന വിഷയം പോലീസ് വളരെ ജാഗ്രതയോടുകൂടി ഓരോ സമയത്തും ഈ ഭീഷണി വരുമ്പോൾ അതിനെ പിന്തുടർന്ന് കണ്ടെത്തേണ്ട എല്ലാ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തിയപ്പോഴാണ് വി പി എൻ സംവിധാനത്തെ പോലും പിന്നെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അവസാനം കണ്ടെത്തുന്നു. കണ്ടെത്തിയത് ഡൽഹിയിലുള്ള ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ബോംബ് ഭീഷണി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ കണ്ടെത്തിയത്. എന്തിനാണ് ഇയാൾ ഇങ്ങനെ ബോംബ് ഭീഷണി നടത്തുന്നതെന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുക എന്നത് തന്നെയാണ് അയാളുടെ ഉദ്ദേശം. മറ്റ് യാതൊരു ഉദ്ദേശവുമില്ല. രാജ്യത്തെ പിന്നെ പ്രതിസന്ധിയിലാക്കുക, സ്കൂളുകളെ പ്രതിസന്ധിയിലാക്കുക, അങ്ങനെ ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുക എന്ന ഉദ്ദേശം തന്നെയാണ്. കാരണം ഈ ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ പിന്നാലെ പോലീസ് വളരെ നിരീക്ഷിച്ച് നടത്തി നിരീക്ഷണം നടത്തി കഴിഞ്ഞപ്പോൾ മനസ്സിലാകുന്നത് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ പിതാവ് പ്രധാനമായിട്ട് പാർലമെന്റ് ആക്രമത്തിന്റെ ആസൂത്രകനായിരുന്ന അഫ്സൽ ഗുരുവിന്റെ ഒരു അനുയായിയാണ്, അല്ലെങ്കിൽ അഫ്സൽ ഗുരുവിനെ ഒരു വലിയ ആരാധനയോടെ കാണുന്ന ഒരു സംഘടന ഉണ്ട്. ഇപ്പോഴും അത് ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനയുടെ ഒരു എൻ ജി ഒ സംഘടനയാണത്. അഫ്സൽ ഗുരുവിനെ സ്മരിച്ചുകൊണ്ടും അഫ്സൽ ഗുരുവിനെ ഇപ്പോഴും വലിയ പിന്നെ അംഗീകരിച്ചുകൊണ്ടും അയാളൊരു തെറ്റുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന, അതിനെ വാദിക്കുന്ന ഒരു എൻ ജി ഒ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ് ഈ ഈ പ്ലസ് ടു പയ്യന്റെ പിതാവ് എന്ന വിവരമാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഈ അഫ്സൽ ഗുരു എന്ന് പറയുന്നത് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിമൂന്നിനാണ് ഈ പാർലമെന്റിൽ ഒരു അക്രമം നടന്നത്. പാർലമെന്റ് അക്രമം എന്ന് പറഞ്ഞ് നമുക്കതിനെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. ബോംബ് ബോംബെയിലെ ബോംബ് സ്ഫോടന പരമ്പര എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു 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 ഹോട്ടലിലും പിന്നെ അതുപോലെ പല റെയിൽവേ സ്റ്റേഷനിലൊക്കെ നടന്നതാണ്. പക്ഷെ അത് ഒരു രാജ്യത്തിനെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ, തീവ്രവാദികൾ ഉണ്ടാക്കിയ ഒരു വലിയൊരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ നാട് വല്ലാതെ ഞെട്ടിപ്പോയ ഒരു സംഭവം തന്നെയാണ് ഈ ബോം ബോംബെയിൽ നടന്ന ബോംബ് സ്ഫോടന പരമ്പര എന്ന് പറയുന്നത്. താജ് ഹോട്ടൽ ഉൾപ്പെടെയുള്ളവർ നടന്ന സംഭവം. പക്ഷേ പാർലമെന്റ് ആക്രമം എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. ഒന്നിനെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല എങ്കിൽ പോലും പാർലമെന്റ് ആക്രമണം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പിന്നെ എന്തു പറയാം, രാജ്യത്തിന്റെ ആ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ആ റിപ്പബ്ലിക്കിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. രാജ്യത്തിന്റെ എന്ത് പറയാം, ആ പിന്നെ എന്ത് പിന്നെ ആ സ്റ്റെബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. നമ്മുടെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. കാരണം നമ്മുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. ആ പാർലമെന്റ് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം രാജ്യം നേരിട്ട ഏറ്റവും വലിയ ഒരു അക്രമമാണ്, ഒരു ഭീഷണിയാണ് പാർലമെന്റ് അക്രമം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം പാർലമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ നമ്മുടെ നിയമനിർമ്മാണ സഭയാണ്. അവിടേക്ക് കുറച്ച് അക്രമികൾ വരിക, പിന്നെ വെടിയുതിർക്കുക, അക്രമം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷണം, അല്ലെ രാജ്യത്തിന്റെ ഭാവി, അല്ലെ രാജ്യത്തൊരു വലിയ സംവിധാനമുള്ള പിന്നെ വലിയ സൈന്യമൊക്കെ ഉള്ള വലിയൊരു പിന്നെ ഉറപ്പുള്ള രാജ്യമാണെന്നൊക്കെ പറഞ്ഞാലും അവിടെയെല്ലാം തകർന്നു പോയതാണ് ആ ഒരൊറ്റ ആക്രമം എന്ന് പറയുന്നത്. ഈ ആക്രമത്തിന് പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും അതിൻ്റെ സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു ഈ അഫ്സൽ ഗുരു എന്ന് പറയുന്നത്. കാശ്മീർകാരനാണ് ഇയാൾ. കാശ്മീരിലും ഈ തീവ്രവാദി ഗ്രൂപ്പിൻ്റെ കൂടെ പ്രവർത്തിച്ച ചില രേഖകളും അതിലെ തെളിവുകളെല്ലാം പോലീസ് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇയാൾ ഈ ഈ അക്രമം നടത്താൻ വന്ന തോക്കുധാരികളായ അക്രമികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും താമസിക്കാനും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനും ഇയാൾ വളരെയധികം ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ വിചാരണ നടത്തുകയും തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്യുന്നത്. തൂക്കിക്കൊല്ലാൻ വിധിച്ചതിന് ശേഷം അദ്ദേഹം ജയിലിൽ നിന്നും പലതരത്തിൽ പല അപേക്ഷകൾ നടത്തി അപ്പീൽ പോവുകയും അപ്പീൽ വഴി പിന്നീട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനം പിന്നെ പ്രസിഡന്റിന് ദയാഹർജി കൊടുക്കുക വരെ ചെയ്തു. പ്രസിഡന്റും ആ ദയാഹർജി തള്ളിയതിനു ശേഷമാണ് അദ്ദേഹത്തിനെ ഈ അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്നത്. നമ്മുടെ അധികൃതർ തൂക്കിക്കൊല്ലുന്നത് നേരത്തെ പറയുകയോ പിന്നെ ബന്ധുക്കളെ അറിയിക്കുകയോ ചെയ്യാതെയാണ് തൂക്കിക്കൊല നടത്തിയത്, ആ ദിവസം നടത്തിയത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ബന്ധുക്കളെ പോലും അറിയിച്ചത്. മൃതദേഹം ബന്ധുക്കൾക്ക് കൊടുത്തതുമില്ല. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അഫ്സൽ ഗുരുവിനെ ഇപ്പോൾ തന്നെ അഫ്സൽ ഗുരുവിനെ വലിയ ആത്മീയ നേതാവായി കണ്ടുകൊണ്ട് ചില എൻ ജി ഒ സംഘടനകൾ കേരളത്തിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഡൽഹിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തകനാണ് പ്രവർത്തകന്റെ മകനാണ് ഇപ്പോൾ ബോംബ് ഭീഷണി നടത്തിയിരിക്കുന്നത് നമ്മൾ കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് അധികൃതർ, നമ്മുടെ രാജ്യത്തിന്റെ അധികൃതർ ഈ അഫ്സൽ ഗുരുവിന്റെ മൃതദേഹം വിട്ടുകൊടുക്കാത്തത്. വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ അത് പ്രത്യേക പിന്നെ പ്രത്യേകമായിട്ട് കല്ലറ സൂക്ഷിക്കുകയും അവിടെ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുകയും അങ്ങനെ അതിലൂടെ അവിടെ ഒരു തീവ്രവാദി ഗ്രൂപ്പിന് കുറച്ചും കൂടി ഒത്തുകൂടാനും പ്രവർത്തിക്കാനും സംവിധാനം ഉണ്ടാകുകയും ചെയ്യും. നാളെ അയാൾ ഒരു വലിയ പിന്നെ എന്തു പറയാം, ദൈവത്തിന്റെ പിതാവ് അല്ലെങ്കിൽ മകനായിട്ട് ഇവിടെ അവതരിച്ച പിന്നെ മതത്തെ സംരക്ഷിക്കാൻ അവതരിച്ചനാണെന്നുള്ള വ്യാഖ്യാനങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഈ ബിൻ ലാദന്റെ മൃതദേഹം പോലും ഈ അമേരിക്ക വിട്ടുകൊടുക്കാത്തതും അതുകൊണ്ടാണ്. അമേരിക്ക പാകിസ്ഥാനിലെ ഒളിവിലിരുന്ന സ്ഥലത്ത് പോയി അയാളെ വകവരുത്തുകയാണ് ഉണ്ടായത്. എന്നിട്ട് പോലും ആ മൃതദേഹം പിന്നെ എവിടെയോ കടലിന്റെ ഉള്ളിലോ കൊണ്ട് കളഞ്ഞു എന്നാണ് അറിയുന്നത്. ആ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തില്ല. ഒരുപക്ഷെ ബിൻ ലാദനായിരിക്കാം അടുത്ത ഒരു പ്രവാചകനായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത്. വർഷങ്ങൾ ഒന്നോ രണ്ടോ നൂറോ വർഷം കഴിയുമ്പോൾ ബിൻ ലാദൻ അടുത്ത പുതിയ കാലഘട്ടത്തിലെ ഒരു പ്രവാചകനായിട്ട് വന്നുകൂടായില്ല. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് അഫ്സൽ ഗുരുവും ഏകദേശം ആ ലെവലിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഭാരത അധികൃതർ അത്തരത്തിൽ മൃതദേഹം വിട്ടുകൊടുക്കാറ്. എന്നാൽ അതൊക്കെ നമ്മൾ അഫ്സൽ ഗുരുവിന്റെ കാര്യം. പക്ഷേ ഈ പയ്യനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടും രാജ്യത്തിനകത്ത് ഇപ്പോഴും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുകയും രാജ്യത്തിനെ തകർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി നടക്കുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഈ പിന്നെ ഡൽഹിയിലെ വ്യാജ ബോംബ് ഭീഷണിയിൽ നിന്നും മനസ്സിലാകുന്നത്. ഇപ്പോൾ ആ ചെറുപ്പക്കാരൻ മാത്രമാണോ, ഈ പ്ലസ് ടു വിദ്യാർത്ഥി മാത്രമാണോ ഇത്തരത്തിൽ ഉള്ളത്? അയാളുടെ പിന്നിൽ ആരൊക്കെയുണ്ട്? ഈ സംഘടന, ഈ എൻ ജി ഒ സംഘടന എന്തൊക്കെയാണ് ചെയ്യുന്നതിനെ കുറിച്ച് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. കൃത്യമായിട്ടും നമ്മുടെ അന്വേഷണ വിഭാഗം ശക്തമായി തന്നെ അതിന്റെ മുന്നിൽ പോകും. രാജ്യവിരുദ്ധരെ ഈ പിന്നെ വേണ്ട രീതിയിൽ തന്നെ ശിക്ഷിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.